BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കാനൊരുങ്ങുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വനിതയ്ക്കും കുടുംബത്തിനും നേരെ സിപിഎമ്മിന്റെ വധഭീഷണി. പാലക്കാട് തരൂർ പഞ്ചായത്തിലെ 4-ാം വാർഡിൽ മത്സരിക്കാനൊരുങ്ങുന്ന രാജലക്ഷ്മിക്കും കുടുംബത്തിനും നേരെയാണ് ഈ ഭീഷണി. മത്സരിച്ചാൽ ഭർത്താവിനെ കൊന്നുകളയുമെന്നുൾപ്പെടെ ഭീഷണിപ്പെടുത്തിയതായി ആരോപണമുണ്ട്. 26-കാരിയായ ഈ യുവതി ആലത്തൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ 8-ാം തീയതി രാവിലെ 10:35-നാണ് പാലക്കാട് തരൂർ പഞ്ചായത്തിലെ 4-ാം വാർഡിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കാനൊരുങ്ങുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട രാജലക്ഷ്മി എന്ന യുവതിക്ക് നേരെ ഭീഷണി ഫോൺ കോൾ എത്തിയത്. ബന്ധുവായ വ്യക്തി CPM പാർട്ടിയുടെ തീരുമാനം അറിയിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറണം, അല്ലാത്ത പക്ഷം അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും. തന്നെയും ഭർത്താവിനെയും ജീവിക്കാൻ അനുവദിക്കില്ല. ഭർത്താവിനെ കൊന്നുകളയുമെന്നുൾപ്പെടെ ഭീഷണിപ്പെടുത്തിയതായാണ് യുവതി ആലത്തൂർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്.
സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ അവരുടെ ഭർത്താവിനെ വധിക്കുമെന്നതാണ് ഭീഷണി. CPMൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അത് അവരുടെ ബന്ധു മുഖാന്തരമാണ് അറിയിച്ചുകൊണ്ടിരിക്കുന്നവർ. 3 പ്രാവശ്യം തുടരെ അത്തരം ഭീഷണികൾ വന്നിട്ടുണ്ട്. പോലീസ് കണ്ടെത്തുന്നത് ആരാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഇപ്പം ഞങ്ങൾക്ക് ഇൻഡയറക്റ്റായിട്ട് വന്ന കോളായതുകൊണ്ട് അദ്ദേഹമാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത്. ആരാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ളത്, എവിടെയാണ് ഇതിൻ്റെ ഗൂഢാലോചന നടന്നിട്ടുള്ളത് എന്നുള്ളത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണം.
CPM പാർട്ടിക്കാർ തന്നെയും ഭർത്താവിനെയും ഉപദ്രവിക്കുമോ എന്ന് ഭയമുണ്ട്. അതുകൊണ്ട് പോലീസ് വിഷയത്തിൽ അന്വേഷണം നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും യുവതിയുടെ പരാതിയിൽ ഉണ്ട്. അതേസമയം CPMന്റെ ഭീഷണി മൂലം മത്സരരംഗത്ത് നിന്ന് പിന്മാറാനില്ലെന്നും ശക്തമായ പ്രചാരണവുമായി മുന്നോട്ട് പോവുമെന്നും നല്ലവരായ ജനങ്ങൾ തന്നോടൊപ്പമുണ്ടെന്നും യുവതി വ്യക്തമാക്കി. ജനം, പാലക്കാട്.